ജപ്തി നിയന്ത്രിച്ചുകൊണ്ട് സംസ്ഥാനത്ത് പുതിയ നിയമം കൊണ്ടുവരികയാണ്. ഇതിനുള്ള ബില്ല് നിയമസഭ പാസാക്കി കഴിഞ്ഞു. ഇനി ഗവർണർ കൂടി അംഗീകരിച്ചാൽ അത് നിയമമാകും. നിയമസഭ ബില്ല് പാസാക്കിയതിന് പുറമെ സംസ്ഥാനത്ത് സർക്കാർ ജപ്തി വിലക്കി എന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പ്രചരിക്കുന്നത്. പ്രത്യേകിച്ച് സഹകരണ ബാങ്കുകൾക്കും സംഘങ്ങൾക്കും ഇനി ജപ്തി നടപടി സ്വീകരിക്കാൻ കഴിയില്ലെന്നാണ് ഈ വാർത്തകളുടെ എല്ലാം ഉള്ളടക്കം. കുടിശ്ശിക കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ മേഖല. എൺപത്തി അയ്യായിരം കോടിയോളം രൂപയാണ് ഈ സഹകരണ സംഘങ്ങളുടെ കുടിശ്ശിക. ഇതിനിടയിൽ ജപ്തി നടപടി നിർത്തിവെക്കുന്ന വിധത്തിൽ സർക്കാർ നിയമം കൊണ്ടുവന്നു എന്ന വാർത്ത കൂടിയായതോടെ ആശങ്കയേറി. അതേസമയം പണം തിരിച്ചടയ്ക്കാനാകാതെ ബുദ്ധിമുട്ടുന്ന പാവങ്ങൾക്ക് ഈ വാർത്ത ആശ്വാസം ഉണ്ടാക്കുന്നതാണ്. സത്യത്തിൽ ഈ വാർത്തകളിൽ എത്രമാത്രം വസ്തുതയുണ്ട്? സഹകരണ ബാങ്കുകൾക്ക് ഇനി ജപ്തി ചെയ്യാൻ കഴിയില്ലേ? എന്താണ് പുതിയ നിയമം? ഇതേക്കുറിച്ചാണ് ഇത്തവണ Moonamvazhi Explainer പരിശോധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ കേരള നികുതി വസൂലാക്കൽ നിയമത്തിൽ ജപ്തി സംബന്ധിച്ചുള്ള പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ഭേദഗതി കൊണ്ടുവരികയാണ് സർക്കാർ ചെയ്തത്. റവന്യൂ റിക്കവറി നിയമം എന്നാണ് ഇതിനെ പറയാറുള്ളത്. അതായത് ഇതൊരു പുതിയ നിയമമല്ല. ജപ്തിയിൽ ഇടപെടാൻ സർക്കാർ കൂടുതൽ അധികാരം നൽകുന്നതാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള പുതിയ വ്യവസ്ഥകൾ. ജപ്തി പൂർണ്ണമായും നിർത്തിവെപ്പിക്കാൻ സർക്കാരിന് അധികാരമുണ്ടാകും. ജപ്തി നിശ്ചയിച്ചാലും വസ്തു കുടിശ്ശികക്കാരന് തിരിച്ചെടുക്കാൻ അവസരം നൽകുന്നുണ്ട്. ഇത്തരത്തിൽ റവന്യൂ റിക്കവറി നിയമത്തിൽ ജപ്തി സംബന്ധിച്ച് പത്ത് വ്യവസ്ഥകളാണ് പ്രധാനമായും കൊണ്ടുവന്നിട്ടുള്ളത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ജപ്തി ചെയ്യേണ്ട വസ്തു സാധാരണയായി പൊതുലേലത്തിന് വെക്കുകയാണ് ചെയ്യുക. ഇതിനു പുറമെ ഓൺലൈൻ ലേലം വഴിയും വിൽപ്പന നടത്താം. ജപ്തിക്ക് നിശ്ചയിക്കുന്ന തുക എന്നത് വായ്പ എടുക്കുമ്പോൾ ഉണ്ടാക്കിയ കരാർ അനുസരിച്ചുള്ള പലിശയും മുതലും ചേർത്തുള്ള തുകയായിരിക്കും. പണയവസ്തു ഭാഗികമായി വിറ്റ് കടം വീട്ടാൻ വായ്പ എടുത്തയാൾക്ക് അനുമതി നൽകാം. ഇതിനായി സ്ഥാപനവും വായ്പ എടുത്തയാളും തമ്മിൽ ധാരണയിലെത്തി കളക്ടർക്കാണ് അപേക്ഷ നൽകേണ്ടത്. അത്തരം അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കളക്ടർക്ക് വസ്തുവിന്റെ ഭാഗിക വിൽപ്പനയ്ക്ക് അനുമതി നൽകാം. സ്ഥലം വാങ്ങുന്നയാൾ രജിസ്ട്രേഷൻ നടപടിക്ക് മുമ്പായി കരാർ പ്രകാരമുള്ള തുകയിൽ നിന്ന് സ്ഥാപനത്തിന് അടയ്ക്കാനുള്ള മുതലും പലിശയും ചേർത്തുള്ള പണം ട്രഷറിയിലോ വില്ലേജ് ഓഫീസിലോ അടച്ച് അതിന്റെ രസീതി കളക്ടർക്ക് നൽകണം. ജപ്തി നടത്തുന്നതിന് മുപ്പത് ദിവസം മുമ്പ് പരസ്യപ്പെടുത്തണം. ജപ്തിയും വിൽപ്പനയും നടത്തുന്ന പ്രദേശത്തോ വായ്പ നൽകിയ സ്ഥാപനം ഉൾപ്പെടുന്ന പ്രദേശത്തു കൂടിയോ പ്രചാരത്തിലുള്ള ഒരു പത്രത്തിലും ജില്ലാ ഭരണകൂടത്തിന്റെ വെബ്സൈറ്റിലുമാണ് പരസ്യം നൽകേണ്ടത്. ജപ്തി ചെയ്യുന്ന ഭൂമിയോ വസ്തുക്കളോ ലേലത്തിനായി നിശ്ചയിച്ച അടിസ്ഥാന തുകയിൽ നിന്ന് ഒരു രൂപ അധികത്തിന് സർക്കാരിനോ വായ്പ നൽകിയ സ്ഥാപനത്തിനോ വാങ്ങിക്കാം. ഇതിനെയാണ് ബോട്ട് ഇൻ ലാൻഡ് എന്ന് വിളിക്കുന്നത്. ഒരു വസ്തു ബോട്ട് ഇൻ ലാൻഡായി ഏറ്റെടുക്കുമ്പോൾ വില്ലേജ് രേഖകളിൽ ആവശ്യമായ മാറ്റം വരുത്തണം. ഇതിനൊപ്പം കുടിശ്ശികക്കാരനെയും ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിലും ഇക്കാര്യം അറിയിക്കുകയും വേണം. സർക്കാരോ വായ്പ നൽകിയ സ്ഥാപനമോ ഇത്തരത്തിൽ വസ്തു വാങ്ങുമ്പോൾ ആ ഭൂമിക്ക് വില നിശ്ചയിക്കേണ്ടത് ജില്ലാ കളക്ടറാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ Right to File Compensation and Transparency in Land Acquisition റീഹാബിലിറ്റേഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് ആക്ട് അനുസരിച്ചാണ് കലക്ടർ വില നിശ്ചയിക്കേണ്ടത്. ഏതെങ്കിലും പദ്ധതിക്ക് സർക്കാർ ഭൂമി ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നതിന് അടിസ്ഥാനമാക്കുന്ന നിയമമാണിത്. ഇത്തരത്തിൽ ബോട്ടിൻ ലാൻഡായി വാങ്ങിയ ഭൂമി കുടിശ്ശികക്കാരന് തിരികെ വാങ്ങാൻ കഴിയും. ജില്ലാ കളക്ടർക്കാണ് ഇതിനുള്ള അനുമതി നൽകേണ്ടത്. അപേക്ഷിക്കുന്ന തീയതി വരെയുള്ള പ്രോസസ്സിംഗ് ചാർജ്, പലിശ എന്നിവ അടക്കമുള്ള കുടിശ്ശിക തുക മുഴുവൻ അടച്ച് രസീത് സഹിതമാണ് കളക്ടർക്ക് അപേക്ഷ നൽകേണ്ടത്. ഭൂമി ഏറ്റെടുത്ത് അഞ്ചു വർഷം വരെയാണ് തിരിച്ചു വാങ്ങാൻ കുടിശ്ശികക്കാരന് അവകാശം നൽകുന്നത്. വിൽപ്പന തീയതി മുതലാണ് അഞ്ചു വർഷം കണക്കാക്കുക. ഇതിനിടയിൽ കുടിശ്ശിക തുക മുഴുവൻ അടച്ചാൽ സ്ഥാപനത്തിന് തന്നെ ബോട്ടിൻ ലാൻഡായി എടുത്ത ഭൂമി തിരികെ നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കാം. അതിന് കലക്ടറുടെ അനുമതി വാങ്ങണം എന്ന് മാത്രം. അഞ്ചു വർഷം കഴിഞ്ഞ് ലഭിക്കുന്ന അപേക്ഷ പരിഗണിക്കാൻ പാടില്ല. ബോട്ടിൻ ലാൻഡായി ഏറ്റെടുത്ത ഭൂമി അഞ്ചു വർഷത്തിനുള്ളിൽ കൈമാറ്റം ചെയ്യാനോ പൊതു ആവശ്യത്തിനായി നീക്കിവെക്കാനോ ഭൂമിക്ക് ഏതെങ്കിലും രീതിയിലുള്ള മാറ്റം വരുത്താനോ പാടില്ല. ജപ്തി നിശ്ചയിച്ചു കഴിഞ്ഞാലും ജില്ലാ കലക്ടർക്ക് ആവശ്യമെങ്കിൽ കുടിശ്ശികക്കാരെ കേൾക്കുന്നതിന് അവസരം നൽകാം. കുടിശ്ശികക്കാരൻ അപേക്ഷിച്ചാൽ ജപ്തി നടപടി ഒരു വർഷത്തിൽ കൂടാത്ത കാലത്തേക്ക് നീട്ടിവെക്കാൻ സർക്കാരിനും അധികാരമുണ്ട്. സർക്കാരിന് ജപ്തി നടപടികൾ നിശ്ചിത കാലത്തേക്ക് മരവിപ്പിക്കാനും നിയമത്തിൽ അധികാരം നൽകുന്നുണ്ട്. ജപ്തിക്ക് നിയന്ത്രണം കൊണ്ടുവന്നിട്ടുള്ള റവന്യൂ റിക്കവറി നിയമത്തിലെ മാറ്റം സഹകരണ ബാങ്കുകളെയും സംഘങ്ങളെയും ബാധിക്കുന്നതാണോ എന്നതാണ് പ്രധാന ചോദ്യം. സഹകരണ ബാങ്കുകളും സഹകരണ സംഘങ്ങളും ജപ്തി നടപടി സ്വീകരിക്കുന്നത് പൂർണ്ണമായി ഈ നിയമം അനുസരിച്ചല്ല. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള കേരള ബാങ്ക്, അർബൻ ബാങ്കുകൾ എന്നിവ സർഫാസി എന്ന കേന്ദ്ര നിയമം അനുസരിച്ചാണ് ജപ്തി ചെയ്യുന്നത്. സർഫാസി നിയമത്തിൽ ബാങ്കുകൾക്ക് പ്രത്യേകമായ അധികാരമാണ് നൽകുന്നത്. വായ്പ കുടിശ്ശികയായി കഴിഞ്ഞാൽ ജാമ്യവസ്തു മറ്റ് കോടതി ഉത്തരവുകളൊന്നും കൂടാതെ ജപ്തി ചെയ്ത് വസൂലാക്കാൻ ബാങ്കുകൾക്ക് നേരിട്ട് അധികാരം നൽകുന്ന നിയമമാണിത്. ഈ ജപ്തിയിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാരിനോ സംസ്ഥാനത്തെ ഏതെങ്കിലും നിയമത്തിൽ കൊണ്ടുവരുന്ന മാറ്റത്തിലൂടെയോ കഴിയില്ല. ഇനി സഹകരണ സംഘങ്ങളും പ്രാഥമിക സഹകരണ ബാങ്കുകളും ജപ്തി നടപടി സ്വീകരിക്കുന്നത് സഹകരണ നിയമത്തിലെ വ്യവസ്ഥ അനുസരിച്ചാണ്. സംസ്ഥാനത്തെ കാർഷിക ഗ്രാമവികസന ബാങ്കുകൾ സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് നിയമം അനുസരിച്ചാണ് ജപ്തി നടപടി സ്വീകരിക്കുന്നത്. അതിനാൽ പുതിയ നിയമം ജപ്തി നടപടികൾക്ക് കാര്യമായ തടസ്സമാകില്ലെന്നാണ് ഉത്തരം. പക്ഷേ സർക്കാരിന് ചില ഇടപെടൽ നടത്താൻ കഴിയുമെന്ന് ഉറപ്പാണ്. സഹകരണ നിയമത്തിലെ എഴുപത്തിയാറാം വകുപ്പ് അനുസരിച്ചാണ് സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളും ജപ്തി നടപടി സ്വീകരിക്കുന്നത്. ഒരാളുടെ വായ്പ കുടിശ്ശികയായാൽ ഈടായി നൽകിയ വസ്തു വിറ്റ് കുടിശ്ശിക തുക ഈടാക്കാൻ ആദ്യം സംഘത്തിന്റെ ഭരണസമിതി തീരുമാനിക്കും. ഇത് നടപ്പാക്കുന്നതിനുള്ള വിധി നേടുന്നതിന് സഹകരണ സംഘം രജിസ്ട്രാർക്ക് അപേക്ഷ നൽകും. രജിസ്ട്രാർ ഒരു ആർബിട്രേറ്ററെ നിയോഗിക്കും. ഈ ആർബിട്രേറ്റർ കുടിശ്ശികക്കാരനെ അടക്കം കേട്ട് രജിസ്ട്രാർക്ക് റിപ്പോർട്ട് നൽകും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാറാണ് ഈടായി നൽകിയ വസ്തു ലേലം ചെയ്ത് വിറ്റ് വായ്പാ കുടിശ്ശിക ഈടാക്കാൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് വിധി നൽകുക. ഇതിനെയാണ് അവാർഡ് എന്ന് വിളിക്കുന്നത്. ഇത്രയും നടപടിക്ക് നിലവിൽ റവന്യൂ റിക്കവറി നിയമത്തിൽ കൊണ്ടുവന്ന ജപ്തി നിയന്ത്രണ വ്യവസ്ഥ ബാധിക്കുന്നതേയില്ല.
ഈട് വസ്തു വിൽപ്പന ചെയ്യാനുള്ള അവാർഡ് രജിസ്ട്രാറിൽ നിന്ന് നേടിയാൽ സഹകരണ സംഘങ്ങൾ അത് നടപ്പാക്കി കിട്ടുന്നതിന് വേറെ അപേക്ഷ നൽകണം. ഇതിനെയാണ് എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുക എന്ന് പറയുന്നത്. മൂന്ന് രീതിയിലാണ് സഹകരണ സംഘങ്ങൾക്ക് ജപ്തി നടപ്പാക്കാനാകുക. ഒന്ന്, റവന്യൂ റിക്കവറി നിയമം അനുസരിച്ച് തഹസിൽദാർ വഴി. രണ്ടാമത്തേത് ഒരു സിവിൽ കോടതിയിൽ അപേക്ഷ നൽകി ആമീൻ വഴി. മൂന്നാമത്തേത് സഹകരണ സംഘം രജിസ്ട്രാർക്ക് അപേക്ഷ നൽകി ഒരു സെയിൽ ഓഫീസറെ നിയോഗിച്ച്. ഇതിൽ തഹസിൽദാർ വഴി ജപ്തി നടപ്പാക്കുന്നതിന് റവന്യൂ റിക്കവറി നിയമം അനുസരിച്ചാണ്. ഇതിന് ഇപ്പോൾ ജപ്തി നിയന്ത്രിക്കുന്നതിന് സർക്കാർ കൊണ്ടുവന്ന എല്ലാ വ്യവസ്ഥകളും ബാധകമാകും. സിവിൽ കോടതി വഴിയും സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥനെ സെയിൽ ഓഫീസറാക്കി നിയോഗിച്ചും നടപ്പാക്കുന്ന ജപ്തികൾക്ക് ഈ വ്യവസ്ഥ ബാധകമല്ല. റവന്യൂ റിക്കവറി നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ജപ്തി നടപടി സ്വീകരിക്കാൻ സഹകരണ ബാങ്കുകൾക്കും സംഘങ്ങൾക്കും കഴിയുമെങ്കിലും അതിലും സർക്കാരിന് വേണമെങ്കിൽ ഇടപെടാനാകും. ജപ്തി നടത്താനുള്ള വിധി ഒരു സിവിൽ കോടതി വഴി നടപ്പാക്കണമെങ്കിൽ സഹകരണ സംഘം രജിസ്ട്രാറുടെ അനുമതി വേണ്ടതുണ്ട്. സഹകരണ സംഘം രജിസ്ട്രാർ സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ജപ്തി നിയന്ത്രിക്കുകയാണ് സർക്കാരിന്റെ നയമെന്ന് പുതിയ നിയമ ഭേദഗതിയിലൂടെ വ്യക്തമായി കഴിഞ്ഞു. അതിനാൽ രജിസ്ട്രാറിലൂടെ ജപ്തി എളുപ്പമാക്കാൻ സഹകരണ സംഘങ്ങൾക്കും ബാങ്കുകൾക്കും കഴിയുക എന്നത് എന്തായാലും അത്ര എളുപ്പമാകില്ല. ഇതാണ് ഫലത്തിൽ പുതിയ നിയമ ഭേദഗതി ജപ്തി വിലക്കായി മാറുമെന്ന് പറയേണ്ടി വരുന്നത്. നിയമപരമായി ജപ്തി വിലക്ക് ഇല്ലാതിരുന്നിട്ടും സഹകരണ സംഘങ്ങളിലെയും ബാങ്കുകളിലെയും ജപ്തി നടപടികൾ ഇപ്പോൾ തന്നെ മരവിച്ച അവസ്ഥയിലാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ അഞ്ച് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് എക്സിക്യൂഷൻ കേസുകളാണ് സഹകരണ സംഘങ്ങൾ ഫയൽ ചെയ്തത്. എട്ട് വർഷം കൊണ്ട് ആയിരത്തി നാനൂറ്റി പത്തൊൻപത് ജപ്തിയാണ് നടപ്പായത്. ഇതോടെയാണ് പ്രാഥമിക സഹകരണ മേഖലയിലെ മൊത്തം കുടിശ്ശിക എൺപത്തി അയ്യായിരം കോടിയോളം ആയത്. പല സഹകരണ ബാങ്കുകളും നിക്ഷേപം പോലും തിരിച്ചു നൽകാൻ കഴിയാത്തത്ര സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതും. അതേസമയം കേരള ബാങ്കിലും അർബൻ ബാങ്കുകളിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിന് ശേഷം ആകെ ഉണ്ടായിരുന്ന ജപ്തി കേസുകൾ പതിനേഴായിരത്തി അറുന്നൂറ്റി ഒന്നാണ്. മൂന്ന് വർഷം കൊണ്ട് അതിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ജപ്തികളും നടപ്പാക്കി കഴിഞ്ഞു. കാരണം അതെല്ലാം സർഫാസി നിയമപ്രകാരമാണ്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ നടത്തേണ്ട പ്രാഥമിക സഹകരണ സംഘങ്ങളിലെയും ബാങ്കുകളിലെയും ജപ്തി ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ് എന്നർത്ഥം. ഈ നിയമം കൂടി വന്നതോടെ അതിന് അനക്കം വയ്ക്കാനുള്ള സാധ്യതയും ഇല്ലാതാവുകയാണ് ചെയ്യുക. അതിനാൽ സർക്കാരിന്റെ ജപ്തി നിയന്ത്രണം സഹകരണ മേഖലയിൽ മരണമണി മുഴങ്ങാനാണ് സാധ്യതയേറെയും. അല്ലെങ്കിൽ സഹകരണ വകുപ്പ് പ്രായോഗികമായി ഇടപെടേണ്ടി വരും. Moonamvazhi എക്സ്പ്ലെയിനറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതിൽ കുറഞ്ഞ ചെലവിൽ പരസ്യം നൽകുന്നതിന് നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. സഹകരണ മേഖലയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളും പഠനങ്ങളും ഉൾപ്പെടുത്തി Moonamvazhi മാസിക എല്ലാ മാസവും പുറത്തിറങ്ങുന്നുണ്ട്. അതിൻ്റെ കോപ്പികൾക്കും ഞങ്ങളെ വിളിക്കാം. വിളിക്കേണ്ട phone number seven nine zero nine two six two six zero one.